സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദ് കുറച്ചു കാലമായി അല്ലു അർജുന്റെ പുഷ്പ ഫ്രാഞ്ചൈസിയുമായി ബന്ധപ്പെട്ട ജോലികളിലായിരുന്നു. ആദ്യ ചിത്രമായ പുഷ്പ ദി റൈസിലും സംഗീത സംവിധാനം നിർവഹിച്ചത് ദേവി ശ്രീ പ്രസാദ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിൽ നിന്നും ദേവി ശ്രീ പ്രസാദിനെ നിർമ്മാതാക്കൾ മാറ്റിയതായുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. പകരം സംഗീത സംവിധായകൻ സാം CS Pushpa 2വിന്റെ പശ്ചാത്തല സംഗീതമൊരുക്കും. നേരത്തെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ എസ് തമൻ, അഗ്നീഷ് ലോക്നാഥ്, സാം CS എന്നിവരെയെല്ലാം പശ്ചാത്തല സംഗീതമൊരുക്കാൻ സമീപിച്ചതായി ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കൃത്യസമയത്ത് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കാൻ സാധിക്കാത്തതിനാലാണ് നിർമ്മാതാക്കൾ DSP ഇതിൽ നിന്ന് മാറ്റിയത്. ഇപ്പോൾ ഈ പ്രശ്നത്തിൽ DSP പ്രതികരിച്ചിരിക്കുകയാണ്. ചെന്നൈയിൽ നടന്ന പുഷ്പ 2വിന്റെ പരിപാടിയിൽ സംസാരിക്കവെയാണ് ദേവിശ്രീ പ്രസാദ് വിവാദ പരാമർശവുമായി രംഗത്തെത്തിയത്. നിർമ്മാതാവ് രവിശങ്കറിനെ അഭിസംബോധന ചെയ്ത് DSP പറഞ്ഞു, രവി സാർ, ഞാൻ കൃത്യസമയത്ത് പാട്ടോ പശ്ചാത്തല സംഗീതമോ നൽകിയില്ലെന്ന് പറഞ്ഞത് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുകയാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെന്ന് എനിക്കറിയാം. സ്നേഹമുള്ളിടത്ത് പരാതികളും ഉണ്ടാകും. പക്ഷേ സ്നേഹത്താൽ കൂടുതൽ പരാതികൾ താങ്കൾക്ക് എന്നെക്കുറിച്ചുണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ DSP ഇപ്പോഴും ചിത്രത്തിന്റെ ഭാഗമാണ്. ചിത്രത്തിന്റെ മറ്റ് നിരവധി ഗാനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത് DSP ആണ്.